ഒരു സിംഹത്തിൻ്റെ കൂട്ടിൽ ഒരാൾ ചാടി, ആ സിംഹത്തിന് ഇനി വയ്യെങ്കിലും പിടിക്കുന്നില്ല. അതിനകത്ത് എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ആ സിറ്റുവേഷൻ ഇതിൽ നമ്മൾ മയക്കുവെടി വെച്ച് മയക്കുക എന്നുള്ളത്. നമ്മൾ പലപ്പോഴും മയക്കുവെടി വെക്കുമ്പോഴത്തേക്ക് ആ സിറിഞ്ചിലെ മരുന്ന് പൂർണ്ണമായിട്ട് കയറണമെന്നില്ല. പക്ഷെ ടെറസ്ട്രിയൽ അല്ലാത്ത ഒരു ആനിമലുണ്ട്, കുരങ്ങൻ.
സൂവിലെ ഡോക്ടർ നിലയ്ക്ക് ഒരുപാട് തവണ മയക്കുവെടി വെക്കേണ്ടി വരും, പക്ഷേ സൂവിൻ്റെ അകത്തും അല്ലെങ്കിൽ പുറത്തും. അതിൽ ഏറ്റവും റിസ്ക് ആയി തോന്നിയത് ഏതായിരുന്നു?
റിസ്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം റിസ്ക്കിയാണ്. കാരണം നമ്മൾ ഒരു കാര്യം, നമ്മളൊരു മനുഷ്യനെ മയക്കുമ്പോൾ ഈ മനുഷ്യൻ്റെ കംപ്ലീറ്റ് ബ്ലഡ് പിക്ചർ നമ്മളെടുക്കും. എന്നിട്ട് ഈ റിപ്പോർട്ടും എല്ലാം കൂടെ ചെന്നിട്ട് അനസ്തീഷ്യോളജിസ്റ്റിനെ കാണും. എന്നിട്ട് അനസ്തീഷ്യ ഡോക്ടറിൻ്റെ അടുത്ത് ഇപ്പോൾ നടുവേദന ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ അതിൻ്റെ MRI എടുക്കാൻ പറയും, അല്ലെങ്കിൽ വേറെ എന്തുണ്ടെങ്കിൽ അതിൻ്റെ കാർഡിയോളജി ഡോക്ടറിനെ പോയി കാണാൻ പറയും. ഇതെല്ലാം പോയി കണ്ട് ഈ റിസ്ക് എല്ലാം ഒഴിവാക്കിയിട്ടാണ് ഇദ്ദേഹത്തിൻ്റെ സർജറി ഡേറ്റ് ഫിക്സ് ചെയ്യുകയും അനസ്തീഷ്യോളജിസ്റ്റ് വന്നിട്ട് അനസ്തീഷ്യ കൊടുക്കുകയും. എന്നാൽ മൃഗങ്ങളുടെ കാര്യത്തിൽ അങ്ങനെയല്ല. ഒരു സിംഹത്തിൻ്റെ കൂട്ടിൽ ഒരാൾ ചാടി, ആ സിംഹത്തിന് ഇനി വയ്യെങ്കിലും പിടിക്കുന്നില്ല. അതിനകത്ത് എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ആ സിറ്റുവേഷൻ ഇതിൽ നമ്മൾ മയക്കുവെടി വെച്ച് മയക്കുക എന്നുള്ളത്. മയക്കുവെടി വെച്ച് എങ്ങനെ ചത്തുപോയി കഴിഞ്ഞാൽ ആ ഡോക്ടറിൻ്റെ കാര്യം തീർന്നു, അന്നത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ അവസ്ഥ തീർന്നു. ഇത് സാധാരണ ആൾക്കാർക്ക് അറിയത്തില്ല. അപ്പോൾ ഒരു മൃഗത്തിൻ്റെ ഹെൽത്തി ആണോ അൺഹെൽത്തി ആണോ എന്നൊന്നും നമുക്ക് നോക്കാൻ പറ്റാതെയാണ് പലപ്പോഴും നമ്മൾ മയക്കുവെടി വെക്കുന്നത്. സൂവിനകത്ത് ഇപ്പോൾ ഒരു കുരങ്ങൻ കയറി വന്നു, അതിനെ മയക്കുവെടി വെക്കണം. ആ കുരങ്ങൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നോ അവൻ്റെ ഹെൽത്ത് എന്താണെന്നോ ഒന്നും നമുക്കറിയത്തില്ല. അല്ലെങ്കിൽ ഒരു സ്ട്രേ ഡോഗ് കയറി വന്നു, അതിനെ ഡാർട്ട് ചെയ്ത് പിടിക്കണം. അല്ലെങ്കിൽ ഒരു മൃഗം എസ്കേപ്പ് ചെയ്ത് പോയി, അതിനെ ഡാർട്ട് ചെയ്ത് പിടിക്കണം. അപ്പോൾ ഇത് എപ്പോഴും റിസ്ക്കിയാണ്. പിന്നെ ഈ കടുവ, പുലി, സിംഹം അതുപോലത്തുള്ള ജീവികളെ മയക്കുവെടി വെച്ച് അത് മയങ്ങിയോ ഇല്ലയോ എന്ന് ഡോക്ടറാണ് ആദ്യം കയറിപ്പോയി നോക്കേണ്ടത്. നമ്മൾ പലപ്പോഴും മയക്കുവെടി വെക്കുമ്പോഴത്തേക്ക് ആ സിറിഞ്ചിലെ മരുന്ന് പൂർണ്ണമായിട്ട് കയറണമെന്നില്ല. ചിലപ്പോൾ തൊലിയുടെ അടിയിലിരുന്ന് കാണും, സ്കിന്നിലിരുന്ന് കാണും, ചിലപ്പോൾ അത് ഡിസ്ചാർജ് ചെയ്ത് കാണത്തില്ല. ദൂരെ നിന്ന് നമ്മൾ മയക്കുവെടി വെക്കുമ്പോൾ ഇത് കംപ്ലീറ്റ് ഡിസ്ചാർജ് ആയോ എന്ന് പോലും നമുക്കറിയത്തില്ല. അപ്പോൾ അതിൻ്റെ ഈ ഇമ്മൊബിലൈസേഷൻ്റെ പല സ്റ്റേജസ് ഉണ്ട്. ഈ സ്റ്റേജസിൽ ഇത് എത്രത്തോളമായി, ഇത് റിസ്ക് ഫ്രീ ആയോ എന്നൊക്കെ ഉള്ളത് നല്ല ഒരു നോളജ്, എക്സ്പീരിയൻസും സ്കില്ലും ഈ ഡോക്ടറിന് ഇല്ലയെന്നുണ്ടെങ്കിൽ അത് അപകടത്തിലേക്ക് തന്നെ പോകും. അപ്പം നമ്മൾ ഈ ഇപ്പോൾ ഒരു കടുവയോ സിംഹത്തിനെ മയക്കിയിട്ട് ഡോക്ടർ പോയി ഒരു എന്താ പറയുന്നത്, ഒരു ഇച്ചിരി നീളമുള്ള ഒരു മുളഞ്ചില്ല് പോലെ ഒരു എടുത്തിട്ട് ചെവിക്കകത്ത് തോണ്ടി നോക്കും. ചെവിക്കകത്ത് തോണ്ടി നോക്കുമ്പോഴത്തേക്ക് ചെവി അനങ്ങുന്നുണ്ടെങ്കിൽ മയങ്ങിയിട്ടില്ല എന്നാണ്. അപ്പോൾ ആ സമയത്ത് ഈ പറഞ്ഞ പോലെ നല്ല മയക്കമായില്ലെങ്കിൽ ഡോക്ടറിൻ്റെ കാര്യം പോക്കാണ്. അപ്പം ഈ നമ്മുടെ കീപ്പേഴ്സ്, ഇതിനെ എടുക്കാൻ വരുന്ന കീപ്പേഴ്സിൻ്റെ എല്ലാം ലൈഫ് ഈ ഡോക്ടറിൻ്റെ കയ്യിലാണ്. ഇദ്ദേഹത്തിന് അത് അതിൻ്റെ സ്കില്ലില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും അപകടത്തിലായി. അപ്പം പക്ഷേ രസകരമായ സംഭവം എന്ന് പറഞ്ഞാൽ ഈ കടുവയും സിംഹവും എല്ലാം തറയിൽ നിൽക്കുന്ന ആനിമൽസ്, അതായത് ടെറസ്ട്രിയൽ ആനിമൽസ്. അവരെ മയക്കുവെടി വെച്ച് കഴിഞ്ഞാൽ ഒന്നീ കൂട്ടിനകത്ത് കാണും, അല്ലെങ്കിൽ ആ എൻക്ലോഷറിനകത്ത് കാണും. നമുക്ക് കയറുകയോ എടുക്കുകയോ ഇല്ല എന്നുള്ളത് വേണമെങ്കിൽ ഒരു ഡാർട്ടും കൊണ്ട് അടിക്കണോ വേണ്ട എന്നുള്ളത് നമുക്ക് ഡിസൈഡ് ചെയ്തിട്ട് ചെയ്യാം. അപ്പോൾ ആന, അപ്പോൾ നമുക്ക് വീണ്ടും ഡാർട്ട് ചെയ്യാം. ആനയെപ്പോലെ ഇത്ര വലിയൊരു മൃഗമാണെങ്കിൽ നമ്മൾ ആ കൊടുക്കുന്ന മരുന്ന് വളരെ കുറച്ച് കുറച്ച് ആദ്യം കൊടുക്കുകയുള്ളൂ. എല്ലാം കൂടെ കൊടുത്ത് മയങ്ങി ആന നെഞ്ചും കുത്തി വീണ് കഴിഞ്ഞാൽ അത് ചത്തുപോകും. അപ്പം നമ്മൾ ആദ്യം മരുന്ന് കൊടുത്ത് അതിൻ്റെ ആക്ഷൻ അതിനെങ്ങനെയുണ്ട്, ഈ മൃഗത്തിൻ്റെ വെയിറ്റ് നമ്മൾ അസ്യൂം ചെയ്യുന്നത്. അപ്പോൾ ആനയ്ക്ക് ഇത്ര ടണ്ണുണ്ട്. അപ്പോൾ ആ ടണ്ണിൻ്റെ എല്ലാം കാൽക്കുലേഷൻ വരുന്നത് ഡോക്ടറിൻ്റെ ഒബ്സർവേഷനിലാണ്. ഇപ്പം 3 ടണ്ണുള്ള ആനയ്ക്ക് നമ്മൾ 6 ടണ്ണെന്ന് പറഞ്ഞ് കാൽക്കുലേറ്റ് ചെയ്ത് മയക്കുവെടി ഒറ്റ വെടിയിൽ കൊടുത്തു കഴിഞ്ഞാൽ അത് ഭയങ്കര റിസ്ക്കിയായി. അപ്പം ഡോക്ടർ എന്ത് ചെയ്യും, ആ ഒരു റിസ്ക് കുറയ്ക്കാനായിട്ട് അത്രയും ഡോസ് കൊടുക്കില്ല. വേണമെന്നുണ്ടെങ്കിൽ ആ ഡോസ് ടോപ്പപ്പ് ചെയ്യും. അപ്പം നമുക്കറിയാലോ, അരിക്കൊമ്പൻ്റെ കേസിൽ 2 മയക്കുവെടി വെച്ചു, 3 മയക്കുവെടി വെച്ചു എന്നൊക്കെ പറയുന്നത് എൻ്റെ റീസൺ ഇപ്പം പിടിക്കുന്നത് അതിനെ സേഫാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡോസ് കുറച്ചത്. ഡോസ് കൂട്ടി അടിച്ചു കഴിഞ്ഞാൽ പോയാൽ പോയി, നമുക്ക് വേണമെങ്കിൽ ടോപ്പപ്പ് ചെയ്യാം. എനിവേ, പക്ഷേ ഇതെല്ലാം ടെറസ്ട്രിയൽ ആനിമൽസിൻ്റെ കാര്യം. പക്ഷേ ടെറസ്ട്രിയൽ അല്ലാത്ത ഒരു ആനിമലുണ്ട്, കുരങ്ങൻ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.